നടൻ കലാഭവൻ നവാസിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് സിനിമാ ലോകം. 51-കാരനായ നവാസ് ആരോഗ്യകാര്യങ്ങളിലെല്ലാം അതീവ ശ്രദ്ധ പുലർത്തിയിരുന്ന ആളായിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. മറ്റ് ദുശീലങ്ങളൊന്നുമില്ലാത്ത ആളായിരുന്നു നവാസെന്നും ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയിരുന്നുവെന്നും സഹപ്രവർത്തകർ പറയുന്നു. അതിനാൽ തന്നെ നവാസിന്റെ മരണം പലർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല. ഇന്നലെയാണ് ചോറ്റാനിക്കരയിലെ ഹോട്ടലിൽ നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഹോട്ടൽ മുറിയിൽ നിന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നവാസിന് ജീവനുണ്ടായിരുന്നുവെന്നാണ് ഹോട്ടലുടമ സന്തോഷ് മാധ്യമങ്ങളോട് പറഞ്ഞത്. മുറിയുടെ വാതിൽ തുറന്നാണ് കിടന്നിരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹോട്ടലിലെ റൂം ബോയിയാണ് മുറിയിൽ വീണുകിടക്കുന്ന നിലയിൽ നവാസിനെ കണ്ടത്. റൂമിലെ വാതിലിനരികിൽ വീണുകിടക്കുന്ന അവസ്ഥയിലായിരുന്നു. മുറി പൂട്ടിയിരുന്നില്ല, സന്തോഷ് പറഞ്ഞു. ഉടൻ തന്നെ പോലീസിനെയും സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറിനെയും വിവരമറിയിച്ചു എന്നും എല്ലാവരും ചേർന്ന് ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നും സന്തോഷ് പറഞ്ഞു. ഈ സമയം നവാസിന് ജീവനുണ്ടായിരുന്നുവെന്നും സന്തോഷ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ 25 ദിവസമായി നവാസ് ഈ ഹോട്ടലിലായിരുന്നു താമസിച്ചത്. പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി പ്രൊഡക്ഷൻ ടീം തന്നെയാണ് ഈ ഹോട്ടൽ അറേഞ്ച് ചെയ്തത്. റൂം ചെക്കൗട്ട് എന്ന പ്രൊഡക്ഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് പ്രകാരമാണ് റൂമിലേക്ക് പോയി നോക്കിയതെന്ന് ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് 10 മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. ഇതിനുശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അതേസമയം നവാസിന്റെ മരണത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അസ്വാഭാവിക മരണത്തിന് ചോറ്റാനിക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആലുവ ടൗൺ ജുമാ മസ്ജിദിൽ വൈകുന്നേരം 4 മണി മുതൽ 5:30 വരെയാണ് പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ഖബറടക്കം. മിമിക്രി താരം, ഗായകൻ, അഭിനേതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധേയനായിരുന്നു കലാഭവൻ നവാസ്. നടി രഹനയാണ് ഭാര്യ. നവാസിന്റെ പിതാവ് അബൂബക്കറും സഹോദരൻ നിയാസുമെല്ലാം സിനിമാ താരങ്ങളാണ്. സ്റ്റേജ് ഷോകളിലൂടെയാണ് നവാസ് കലാരംഗത്തേക്ക് എത്തുന്നത്. 500-ലധികം വേദികളിൽ പ്രകടനം നടത്തിയ നവാസ് എല്ലാവരോടും സൗമ്യതയോടും സ്നേഹത്തോടും പെരുമാറിയിരുന്ന ഒരാളായിരുന്നു. കലാഭവനിലൂടെ മിമിക്രി രംഗത്തേക്ക് കടന്നുവന്ന നവാസ് വൈകാതെ നടനും ഗായകനുമെന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെട്ടു. തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി സ്വദേശിയാണ്.
Subscribe to One India and never miss an update.